എളമക്കരയിൽ 1.5 മാസം പ്രായമായ കുഞ്ഞിനെ അസ്വാഭാവിക സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഒരു ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നിരിക്കുകയാണ്. കുഞ്ഞിനെ അമ്മയുടെ ആൺ സുഹൃത്ത് ക്രൂരമായി കൊലപ്പെടുത്തി എന്നാണ് ഇപ്പോൾ വാർത്ത വരുന്നത്. അത് അങ്ങേയറ്റം ക്രൂരമായി കാൽമുട്ടുകൊണ്ട് തലക്കിടിച്ചാണ് ഈ 1.5 വയസ്സുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്ന വിവരം പുറത്തു വരുന്നു. അതിലും സങ്കടകരമായ കാര്യം, ഈ കുഞ്ഞിൻ്റെ അമ്മയായ അശ്വതി എന്നാണ് ഈ സ്ത്രീയുടെ പേര്, അവർക്കും ഇതിൽ പങ്കുണ്ട് എന്ന് പറയുന്നു. ഇവരുടെ സുഹൃത്തായ ഷാനിഫും പോലീസ് കസ്റ്റഡിയിലുണ്ട്. ഇവരെ ചോദ്യം ചെയ്ത് വരികയാണ് എന്ന് പറയുന്നൊരു വാർത്തയുണ്ട്. സത്യത്തിൽ കുട്ടികൾക്ക് നേരെ കേരളത്തിൽ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ച് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അത് ഈ കുഞ്ഞുങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണം സത്യത്തിൽ മലയാളികളുടെ മനസ്സങ്ങനെ പുറത്തു കൊടുക്കുന്ന ഒന്നല്ല. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് കണ്ടതാണ്, ഊരിൽ നിന്ന് ഒരു ആറ് വയസ്സുള്ളൊരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയപ്പോൾ നമ്മൾ എത്ര ജാഗ്രതയോടുകൂടിയാണ് ആ ദിവസങ്ങളിലൊക്കെ കുട്ടിയെ തിരഞ്ഞതെന്നും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതിന് മുമ്പ് ആലുവയിൽ നടന്ന സംഭവവും നമ്മുടെ മനസ്സിലുണ്ട്. അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് നേരെ നടക്കുന്ന എന്തെങ്കിലും ഒരു ആക്രമണത്തെ അങ്ങനെ നിസ്സാരമായി തള്ളിക്കളയുന്നൊരു സമൂഹമല്ല മലയാളികൾ. പക്ഷേ ഈ ആലുവയിലെയൊക്കെ കേസിൽ അന്യസംസ്ഥാന തൊഴിലാളിയായിരുന്നു പ്രതി എന്ന് പറയാം. ഈ രണ്ടാമത്തെ തട്ടിക്കൊണ്ടുപോകൽ അതിന് മറ്റൊരു വശമുണ്ട്. ഇതിപ്പോൾ ഒരു 1.5 വയസ്സുള്ള കുഞ്ഞിനെ, ക്ഷമിക്കണം, 1.5 മാസം മാത്രം പ്രായമുള്ളൊരു കുഞ്ഞിനെ അമ്മയുടെ കാമുകൻ ഇങ്ങനെ കൊലപ്പെടുത്തുന്നു, അതിനമ്മ കൂട്ടുനിൽക്കുന്നു എന്ന് പറയുമ്പോൾ എത്ര വികൃതമായ മാനസിക അവസ്ഥയിലൂടെയാണ് ഈ മനുഷ്യരൊക്കെ കടന്നു പോകുന്നത് എന്ന് മാത്രമല്ല,
അയാളൊരു പക്ഷേ കുഞ്ഞുമായിട്ട് രക്തബന്ധമൊന്നുമില്ലാത്ത ആളാണ്.
രക്തബന്ധം, അതെ, നമ്മൾ വാർത്ത വായിക്കുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാവുന്നത്.
പക്ഷേ എൻ്റെ സംശയം ഈ അമ്മയുടെ കാര്യമാണ്.
ആ അതെ
അതായത് ഇയാൾക്കൊപ്പം ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞിനെ കൊല്ലാൻ അയാൾ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ അതിന് സമ്മതം മൂളിക്കൊടുക്കുന്ന ഒരു അമ്മയുടെ മാനസികാവസ്ഥ അവരെന്ത് കാര്യത്തിനാണ് പ്രാധാന്യം കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അതെ അതെ ആ അല്ല, അത് മാത്രമല്ല, ഇങ്ങനെ അയാൾക്കൊപ്പം ജീവിക്കണം, ഈ കുഞ്ഞ് അതിനൊരു ബുദ്ധിമുട്ടാണെങ്കിൽ എന്തിനാണ് അതിനെ കൊലപ്പെടുത്തുന്നത്?
1.5 വയസ്സുള്ളൊരു കുഞ്ഞാണ്.
മറ്റെന്തെല്ലാം സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ ഈ അമ്മത്തൊട്ടിൽ പോലെയുള്ള സംവിധാനങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ടല്ലോ. അവിടേക്ക് എങ്ങനെയെങ്കിലും ഈ കുഞ്ഞിനെ കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടിയെ സർക്കാർ എടുത്ത് വളർത്തി ഈ ദമ്പതികൾ, മക്കളില്ലാത്ത ദമ്പതികളൊക്കെ ഇവരെ ദത്തെടുക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ കുഞ്ഞിന് ജീവിക്കാനൊരു അവസരമല്ലേ?
ചില സാഹചര്യങ്ങളിലൊക്കെ ഈ ഗർഭഛിദ്രമൊക്കെ മനുഷ്യൻ നടത്താറുണ്ട്.
ആ
പക്ഷേ ഈ പറഞ്ഞ പോലെ അത് നിയമപരമായിട്ട് അത് അംഗീകരിച്ച് കിട്ടാൻ വലിയ നൂലാമാലകളുണ്ട്.
അതെ,
അതിൻ്റെ കാരണം എന്താ വെച്ചാൽ, വൺസ് കൺസീവ്ഡ് ആയ ഒരു കുഞ്ഞ്, ഗർഭത്തിൽ ജീവൻ്റെ തുടിപ്പ് വന്ന ഒരു കുഞ്ഞിന് അതിന് ജീവിക്കാനുള്ള അവകാശമുണ്ട്.
ഉണ്ട്. ആ അതെ അതെ, അതൊരു സ്വതന്ത്ര വ്യക്തിത്വമാണ്.
ആ അവകാശത്തെ ഹനിക്കാൻ ഈ നിയമമോ അല്ലെങ്കിൽ കുഞ്ഞ് ഇപ്പം അവിഹിതമായ ഒരു കുഞ്ഞ് ഉണ്ടായ ഒരു കുഞ്ഞാണെന്ന് വിചാരിക്കുക, ആ കുഞ്ഞിൻ കാരണം ഈ എന്താണ് അമ്മയ്ക്കോ അച്ഛനോ ഒക്കെ ഉണ്ടാകുന്ന അപമാനമോ ഒന്നും നിയമത്തിൻ്റെ മുന്നിൽ ഒരു വിഷയമല്ല, അതൊക്കെ നിങ്ങളുടെ വിഷയമാണ്.
അതെ,
ആ കുഞ്ഞിന് ജീവിക്കാൻ അവകാശമുണ്ട് എന്നുള്ളിടത്താണ് ഗർഭഛിദ്രം നടത്താൻ സർക്കാരുകൾ അനുമതി കൊടുക്കാത്തത്. പിന്നെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അത് അനുവദിക്കാറും ഉണ്ട്. ചിലപ്പോൾ അമ്മയുടെ ആരോഗ്യത്തിനോ അല്ലെങ്കിൽ അമ്മയുടെ മാനസികാവസ്ഥയോ ഒക്കെ അത് ബാധിക്കും എന്ന് തീർത്തും ഉറപ്പ് വരുന്ന ഘട്ടങ്ങളിൽ മാത്രമാണ് അത്.
ആരോഗ്യത്തെയൊക്കെ ബാധിക്കുമ്പോഴാണ്. അതെ അതെ, ഒക്കെ ബാധിക്കുമ്പോൾ.
ഇനി വേറൊരു കാര്യം, എൻ്റെ സംശയം, ഇവരൊക്കെ വിഡ്ഢികളാണോ എന്നാണ്.
അതെ, ആ
ഈ ഒന്നാമത് ഇത്രത്തോളം സാങ്കേതികമായി നമ്മൾ പുരോഗമിച്ചൊരു കാലത്ത് അബ്നോർമലായി നമ്മൾ ചെയ്യുന്നൊരു കാര്യം, ക്രൈമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, നോർമൽ അല്ലാത്ത ഒരു തെറ്റ് പിടിക്കപ്പെട്ടാൽ കഠിന ശിക്ഷ കിട്ടാവുന്ന ഒരു ക്രൈം ചെയ്യുമ്പോൾ ഇവർക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ലേ, ഇത് ഇത്രത്തോളം സാങ്കേതികമായിട്ട് നിയമപരമായിട്ടൊക്കെ ഉയർന്നു നിൽക്കുന്ന ഒരു നാട്ടിലാണ് ഇത് ചെയ്യുന്നത്, പിടിക്കപ്പെടും എന്ന് ഉറപ്പല്ലേ?
അതെ, അത്
ഓരോ ദിവസവും നമ്മൾ കാണുകയാണ്, ചെയ്യുന്ന ഓരോ കുറ്റകൃത്യം ഇന്നല്ലെങ്കിൽ നാളെ പിടിക്കപ്പെടുന്നത് നമ്മൾ കാണുകയാണ്.
അതെ
എന്നിട്ടും എങ്ങനെയാണ് ഈ ക്രൈം ചെയ്യാൻ നേരത്തെ ഇവർ മണ്ടന്മാരായി പോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഒരു ക്രൈം ആലോചിക്കാനും മാത്രം മണ്ടന്മാരായി പോകുന്നത് എങ്ങനെയാണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്.
അതെ അതെ. അത് മാത്രമല്ല, ഈ ബിനോയ് നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഇപ്പം നമ്മളിപ്പോൾ എല്ലായ്പ്പോഴും പറയുന്ന ഒരു കാര്യമാണല്ലോ, ഒരു അമ്മയ്ക്ക് കുഞ്ഞുമായി ഒരു വൈകാരികമായ ഒരു ബന്ധമുണ്ട്. ആ റിലേഷനും അപ്പുറം ഈ കുഞ്ഞുമായിട്ടുള്ളൊരു ബന്ധം എന്ന് പറയുന്നത് പോലെ അതിനെ ആ രീതിയിൽ തന്നെയാണോ ഈ മറ്റൊരു ഒരു സുഹൃത്തുമായി അവർ അയാളോടൊപ്പം ജീവിക്കേണ്ടപ്പോൾ അവരേത് ബന്ധത്തിനാണ് ഈ വില കൊടുക്കുന്നത് എന്നുള്ളതാണ്.
അതാണ് ഞാൻ എൻ്റെ സംശയം.
ഏത് ബന്ധത്തിനാണ് അവർ വില കൊടുക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം അത് ആ സ്ത്രീയുടെ മാനസികാവസ്ഥ അങ്ങനെയാണെന്നൊക്കെ പറയാം. ഓക്കെ, ശരി, എന്തും ആയിക്കൊള്ളട്ടെ.
ശരി, ഞാൻ ചോദിക്കുന്നത് കുറച്ചും കൂടെ നമ്മൾ ഉയർന്നൊരു സമൂഹമാണ്, കുറച്ചും കൂടെ പുരോഗമന ചിന്തയുള്ളൊരു സമൂഹമാണെന്നാണ് നമ്മൾ വയ്ക്കുന്നത്.
ആ
അത് നമുക്കൊരു പട്ടിക്കുഞ്ഞിനെ, ഒരു പട്ടിയെ ചിലപ്പോൾ നമ്മൾ കല്ലെടുത്തെറിയാന്ന്, പക്ഷെ ഒരു പട്ടിക്കുഞ്ഞിനെ നമ്മൾ കല്ലെടുത്തെറിയോ?
കല്ലെടുത്തെറിയും. അതെ അതെ. ഇല്ല ഇല്ല.
ഒരു പൂച്ചയെ നമ്മൾ ചിലപ്പോൾ പോ പൂച്ച എന്ന് പറഞ്ഞിട്ട് കാലുകൊണ്ട് തട്ടിക്കളയും.
ആ തട്ടിക്കള
പക്ഷെ ഒരു പൂച്ചക്കുഞ്ഞിനെ നമ്മളങ്ങനെ ചെയ്യുമോ?
ചെയ്യില്ല ചെയ്യില്ല.
പോട്ടെ, നമ്മളൊരു പാമ്പിൻ്റെ കുഞ്ഞാണെന്ന് വിചാരിക്കുക, പാമ്പിനെ കാണുമ്പോൾ നമുക്ക് അടിച്ചു കൊല്ലാൻ തോന്നിയേക്കാം.
ആ ആ
പക്ഷെ ഒരു പാമ്പിൻ്റെ കുഞ്ഞാണെങ്കിൽ ചിലപ്പോൾ തോണ്ടി അങ്ങോട്ട് കളഞ്ഞേക്കാം, പോയി ജീവിച്ചോ എന്ന് അല്ലേ?
കള ആ ആ അതെ.
ഒരു കുഞ്ഞിനോട്, ഏത് ജീവിവർഗത്തിൻ്റേതാണെങ്കിലും ഒരു കുഞ്ഞിനോട് നമുക്കുണ്ടാകുന്നത് ഒരു വല്ലാത്തൊരു വാത്സല്യമാണ്. പ്രത്യേകിച്ച് ആനക്കുഞ്ഞിനെയൊക്കെ ശ്രദ്ധിക്കുക, ആനയെ നമുക്ക് പേടിയാണ്, ആനക്കുട്ടിയെ നമുക്ക് വാത്സല്യമാണ്.
ആ അതെ അതെ. അതെ അതെ. അല്ല, ബിനോയ് ഇങ്ങനെ പറയുകയാണെങ്കിൽ പുലി, കടുവ, സിംഹം ഇതിൻ്റെയൊക്കെ കുട്ടികൾ.
അതെ, ഏത് ജീവിവർഗത്തിൻ്റെ ഏത് സ്പീഷീസിൻ്റെയും കുഞ്ഞുങ്ങളോട് നമുക്കുണ്ടാകുന്ന ഒരു അദമ്യമായ സ്നേഹമുണ്ട്.
ആ അതെ അതെ.
അപ്പോഴാണ് മനുഷ്യൻ്റെ കുഞ്ഞിനോടൊരു മനുഷ്യന്
ആ ഇങ്ങനെ തന്നെ അത് ഒരു അമ്മയ്ക്ക് അതിനോട് അത് കൂട്ടു നിൽക്കാൻ എങ്ങനെ കഴിഞ്ഞു എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ പത്രമൊക്കെ വായിക്കുന്നതോ അല്ലെങ്കിൽ ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ട് ഇയാളെ പരിചയപ്പെട്ടു എന്നാണ് ഞാൻ ഈ വാർത്തയിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
അല്ല എങ്ങനെ പരിചയപ്പെട്ടാലും മനസ്സിലാക്കേണ്ടത്,
അല്ല, അങ്ങനെ മനസ്സിലാക്കുന്ന ഒരാൾ, സമൂഹ മാധ്യമങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഒരാൾ ഈ കുഞ്ഞിനെ ഒഴിവാക്കാൻ മറ്റൊരു മാർഗമുണ്ട്, ഇതിനെ ഈ അമ്മത്തൊട്ടിലോ വല്ലതും കൊണ്ട് കിടത്തിയാൽ മതി എന്നുള്ള കാര്യം ബോധമില്ലാത്തൊരു സ്ത്രീയാണോ?
ഇല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിക്കെങ്കിലും ചെയ്യാമല്ലോ.
ആരോടെങ്കിലും ചോദിക്കെങ്കിലും ചെയ്യാമല്ലോ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.